ബാലുശ്ശേരി കൂരാച്ചുണ്ടിൽ നമ്മൾ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് 10 സെന്റ് സ്ഥലം, കൊമേഴ്ഷ്യൽ പ്ലോട്ട്, ബിൽഡിങ്ങിനൊക്കെ അനുയോജ്യമായിട്ടുള്ള കിഡിലൻ സ്പോട്ടാണ്. ഏകദേശം 20 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്ന നമ്മൾ ഈ 10 സെന്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ കൂരാച്ചുണ്ട് അങ്ങാടി തന്നെയാണ്. മാത്രമല്ല ബാലുശ്ശേരി, പേരാമ്പ്ര, കോഴിക്കോട്, കുറ്റ്യാടി എനി ടൈം ബസ് റൂട്ടുള്ള നമ്മൾ ഈ കൂരാച്ചുണ്ട് അങ്ങാടിയിലുള്ള ഈ 10 സെന്റ് സ്ഥലത്ത് നിങ്ങൾക്ക് ബിൽഡിംഗ് എടുത്തിട്ട് അതുപോലെ തന്നെ ഒരു അസറ്റായിട്ട് വാങ്ങിടാൻ പറ്റിയ ഒരു കിടിലം പ്ലോട്ട്. കോഴിക്കോടിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന കരിയാത്തമ്പാറയൊക്കെ നമ്മൾ ഈ പ്ലോട്ടിൽ നിന്ന് ജസ്റ്റ് 5 കിലോമീറ്റർ മാത്രമേ വരുന്നുള്ളൂ. മാത്രമല്ല പേരാമ്പ്രൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് 10-15 മിനിറ്റിൽ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ബിസിനസ് ആവശ്യത്തിനുള്ള ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ട് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണോ എങ്കിൽ കൊമേഴ്ഷ്യൽ പർപ്പസിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു കിടിലം പ്ലേസ് ആണ്. ടൂറിസ്റ്റ് പ്ലേസിനാൽ വലയപ്പെട്ടിട്ടുള്ള കൂരാച്ചുണ്ട് അങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ 10 സെന്റ് സ്ഥലത്തിന്റെ റേറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഓണർ നമ്പർ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരന്റെ പെട്ടെന്ന് അതിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇതുപോലെയുള്ള വീടോ സ്ഥലമോ ബിൽഡിങ്ങോ ഫ്ലാറ്റോ വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും റെന്റിനാണെങ്കിലും താഴെ കാണുന്ന Budget friendly കോൺടാക്ട് ചെയ്താൽ അതിന്റെ കാര്യം നമ്മൾ സെറ്റ് ചെയ്തു.